ലക്കി ഭാസ്കർ കുതിപ്പ് തുടരുകയാണ്. മലയാളത്തിന്റെ ദുൽഖർ നായകനായി വന്ന ചിത്രം പ്രതീക്ഷകൾക്കപ്പുറമുള്ള വിജയമാണ് നേടിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ആദ്യമായി ദുൽഖർ ചിത്രം 100 കോടി ക്ലബിലെത്തിയിരിക്കുകയുമാണ്. ലക്കി ഭാസ്കറിന്റെ OTT റൈറ്റ്സിനെ കുറിച്ചുള്ള റിപ്പോർട്ടാണ് നിലവിൽ ചർച്ചയായി മാറുന്നത്. OTT rights നേടിയിരിക്കുന്നത് നെറ്റ്ഫ്ലിക്സ് ആണ്. OTT right deal 30 കോടിക്കാണെന്നും റിപ്പോർട്ടുണ്ട്. ചിത്രം OTTയിൽ നവംബർ 30-ന് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം ദുൽഖറിന് വിജയം നേടാൻ സാധിച്ചത് ആശ്വാസകരവുമാണ്. മീനാക്ഷി ചൗധരിയാണ് ചിത്രത്തിൽ നായികയായി എത്തിയിരിക്കുന്നത്. വെങ്കി അറ്റ്ലൂരിയാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംവിധാനവും. ചിത്രത്തിന്റെ നിർമ്മാണം സിത്താര എന്റർടൈൻമെന്റ്സിന്റെ ബാനറിലാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.